ആത്മാവിലൊരു സങ്കീർത്തനം.
വർഗീസേട്ടാ, താതാ വാഴ്ക നിത്യം, താതാ വാഴ്ക നിത്യം, താതാ വാഴ്ക നിത്യം, താതാ വാഴ്ക നിത്യം. മർത്യരക്ഷാരത്നദീപം നാട്ടുവാൻ പാരിൽ ദൈവം തീർത്തു വെച്ച പൊൻവിളക്കു മാടമാം ധന്യ.
താതാ വാഴ്ക നിത്യം, താതാ കൂപ്പിടുന്നീതാ, മാറിയൗസേപ്പു സംപൂജ്യ.
കൂപ്പിടുന്നിതാ കൂപ്പിടുന്നിതാ മാറിയൗസേപ്പ് സംപൂജ്യ താതാ വാഴ്ക നിത്യം, താതാ വാഴ്ക നിത്യം.
താതാ വാഴ്ക നിത്യം, താതാ വാഴ്ക നിത്യം.
അല്ല, അപ്പൊ ഈ പഴയ പാട്ടൊക്കെ നിനക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാ?
ഉവ്വ്, ഒരുവിധം ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോ നിന്റെ വളരെ ചെറുപ്പത്തില് പുറത്തിറക്കിയ പാട്ടാണല്ലോ ഇത്.
ഈ പാട്ടൊക്കെ മറക്കാൻ പറ്റുമോ നമുക്ക് പാവറട്ടിക്കാർക്ക്?
ഇടയ്ക്കിടയ്ക്ക് പാടിയാലേ മറക്കാത്തുള്ളൂ.
ഞാൻ എല്ലാ വണക്കമാസത്തിനും എല്ലാ കൊല്ലവും പാടും.
പഴയ തലമുറ ഏറ്റുപാടി മനസ്സിൽ പതിഞ്ഞ താത വാഴ്ക നിത്യം താത വാഴ്ക നിത്യം എന്ന പാട്ടെഴുത്തിന്റെ ചരിത്ര വഴികൾ നമ്മെ കൊണ്ടെത്തിക്കുക ഔസേ പുണ്യാളനോടുള്ള ഒരു ദേശത്തിന്റെ പാവന സ്നേഹത്തിന്റെയും ആദരവിന്റെയും വണക്കത്തിന്റെയും നാളുകളിലേക്കാണ്. pavaratty ഇടവകക്കാരുടെ മാർച്ച് മാസ കീർത്തനമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പ്രസിദ്ധീകരിച്ച ഒരു പാട്ട് പിന്നീട് വളരെ കാലം പള്ളിയിലും കുടുംബ പ്രാർത്ഥനകളിലും പാടിപ്പതിഞ്ഞ് ഒരു ഭക്താഭ്യാസമായി മാറി.
എൻ്റെ ഏതാണ്ടുള്ള അറിവിലെ വളരെ ചെറുപ്പത്തിലാണ്, പത്ത് വയസ്സിൽ ഞാൻ ഇവിടെ കയറിയ ആളാണ്. കപ്പ്യാരായിട്ട് ഒരു ജോലി ചെയ്യാനുള്ള ഭാഗ്യം ഒരു സ്ഥലത്തും കിട്ടാത്തൊരു ഭാഗ്യം എനിക്ക് പത്ത് വയസ്സിൽ കിട്ടി. ഞാൻ ഇവിടെ ജോലി പത്ത് വയസ്സിൽ ആരംഭിച്ചു. ആ ആരംഭിക്കുമ്പോൾ ഇവിടെ പാടിയിരുന്ന പാട്ടാണ് താതാ വാഴുക നിത്യം.
ഈ പാട്ടെഴുതുവാനും പാട്ടിനെ നെഞ്ചേറ്റുവാനും പാവറട്ടിക്കാരെ പ്രേരിപ്പിച്ചതെന്തായിരിക്കും? കാലം കുറേയേറെ പിറകോട്ടു പോകണം. മുപ്പതുകളിലോ നാൽപ്പതുകളിലോ ഒക്കെ എത്തണം. അക്കാലത്ത് ഗാനം മൂളാത്തവർ ചുരുക്കമായിരുന്നു. ഇന്നും ആ ഗാനം മധുരതരം തന്നെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഡിസംബർ എട്ടിന് ഒൻപതാം പിയൂസ് പാപ്പ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ തിരുസഭയുടെ പൊതുമധ്യസ്ഥനായി പ്രഖ്യാപിക്കുകയും കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു.
മൂന്നാഴ്ച കൊണ്ടേ ചിറ്റാട്ടിരുന്ന് പള്ളി, നമ്മുടെ pavaratty പള്ളി പുതുതായിട്ട് തുടങ്ങി.
വനയിൽ
പനമ്പ് കൊണ്ട് മറച്ച് താൽക്കാലികമായിട്ട് കുർബാന ചൊല്ലി. പെസഹായാഴം കഴിഞ്ഞു, ഓശാന ഞായർ കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു. ഈസ്റ്റർ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഞായറാഴ്ച ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥ തിരുനാൾ സഭ ആഘോഷിക്കുന്ന ആ സുദിനം നമ്മുടെ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥ തിരുനാളായിട്ട് ഈ പള്ളി, ഈ ഇടവക അംഗീകരിക്കുകയും ആ അതിനു വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ pavaratty പള്ളി സ്ഥാപിച്ചപ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥ്യം ചർച്ചകളിൽ ഉയർന്നു വരികയും ഇടവക മധ്യസ്ഥനായി തീരുമാനിക്കുകയും ചെയ്തു. വളരെ കാലമായി pavaratty ഇടവകയിൽ തീർത്ഥാടകർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമ്പ്രദായം ആരംഭിച്ചിട്ട്.
പീറ്ററെ, ഈ കാണുന്ന സ്ഥലങ്ങള് ഒന്ന് അങ്ങോട്ട് നോക്ക്.
ആ
എനിക്ക് ഓർമ്മയുണ്ടാ ചോറ് വിളമ്പി കൊടുത്തരുന്നത്?
ഇല്ല പിന്നെ
പന്തിപ്പായ ഇട്ടിട്ടാണ് ഇരുന്നിരുന്നത് അന്ന്.
ആ ആ പന്തിപ്പായ ഈ തൊട്ടിയില് ചോറ് വിളമ്പുക.
പന്തിപ്പായ പന്തിപ്പായ എന്ന് പറഞ്ഞാല് ആ ചോറിട്ടിട്ട് ഇങ്ങനെ കുമ്പിട്ട്.
ആ
ഇന്നിപ്പ പന്തിപ്പായ ഇല്ല, ഒന്നുമില്ല.
എന്തായിരുന്നു എന്താ കറിന്ന് അറിയില്ലേ?
ഇന്നിപ്പൊ കസേര മാത്രമല്ലോ. ആ പോർക്ക്, കുമ്പളങ്ങി,
പോർക്കിറച്ചി, കുമ്പളങ്ങി, മീനും.
മീനും മാങ്ങയും.
ആ ആ
അത് അന്നത്തെ കാലം. കാലം മാറുന്നതോട് കൂടിയിട്ട് കോലം മാറും.
അത് അത്
തിരുനാളുകൾ കെങ്കേമമാക്കാൻ നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തു തുടങ്ങി. വിശുദ്ധനോടുള്ള വണക്കം, മരണത്തിരുന്നാൾ തുടങ്ങിയവ വിപുലമാക്കി. മാത്രമല്ല, ഭക്തജനങ്ങളുടെ സൗകര്യം പ്രമാണിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ മുപ്പത്തിയൊന്നിന് ബുധനാഴ്ച നടത്തിയ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നൊവേനയെ തുടർന്ന് എല്ലാ ബുധനാഴ്ചകളിലും വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുവാനും തീർച്ചപ്പെടുത്തി. ബഹുമാനപ്പെട്ട ചൂണ്ടലച്ചൻ വരുന്നതിനു മുൻപ് രൂപതയുടെ ഭൂപടത്തിൽ സാധാരണ ഒരു ഇടവകയിൽ കവിഞ്ഞതൊന്നുമല്ലാതിരുന്ന pavaratty പള്ളിയെ ഇന്നിന്റെ തനിമയിലേക്കും ഉന്നതിയിലേക്കും ഉയർത്തിയെടുത്തതിൽ അച്ഛന്റെ ദിവ്യദർശനത്തിൽ രൂപപ്പെട്ട നൊവേന പ്രധാന പങ്ക് വഹിച്ചു എന്നത് നിസ്തർക്കമാണ്. നൊവേനയോടൊപ്പം ചൂണ്ടലച്ചൻ പ്രയോഗിച്ച ഒരു മാസ്മരിക മാധ്യമമായിരുന്നു വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള ഗാനങ്ങൾ. പഴയ തലമുറക്കാരുടെ മനസ്സുകളിൽ പാടിപ്പതിഞ്ഞ ഗാനങ്ങൾ അനേകരെ ഇടവകയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും ഈ ദേവാലയത്തിലേക്ക് ആകർഷിക്കുവാൻ സഹായിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ ഔസേപ്പ് പുണ്യാളന്റെ ഉണക്കമാസം മാർച്ച് മാസത്തിലാണ്. അത് കഴിഞ്ഞാല് പിന്നെ നമ്മുടെ പെരുന്നാളായി.
മനസ്സിലാവണ്ട?
വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ ആചരിക്കുന്ന മാർച്ച് മാസമാണ് വിശുദ്ധന്റെ വണക്കമാസമായി ആചരിക്കുന്നത്.
നമ്മുടെ പിതാവായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം ഒന്നാം തീയതി വിശുദ്ധ യൗസേപ്പിതാവിന് സിദ്ധിച്ചിരിക്കുന്ന സ്ഥാനമഹിമകളാൽ ശേഷം പരിശുദ്ധന്മാരെക്കാളും താൻ നമ്മുടെ സ്നേഹത്തിനും വണക്കത്തിനും ഏറ്റവും യോഗ്യനായിരിക്കുന്നു.
ഈ മാസാചരണം യൗസേപ്പ് ഭക്തരായ pavaratty ഇടവകക്കാർക്ക് കൂടുതൽ വിശേഷമാകുന്നത് സ്വാഭാവികമാണല്ലോ. പള്ളിയുടെ സ്ഥാപനം അറുപത് പിന്നിടുമ്പോൾ രചിച്ച താത വാഴ്ക നിത്യം എന്ന ഈ കീർത്തനം പാവറട്ടിക്കാരുടെയെല്ലാം ഹൃദയങ്ങളെ കീഴടക്കിയതിന് പിന്നിലെ ചേതോവികാരവും മറ്റൊന്നല്ല. ആറു പത്തു വത്സരമീ ദൈവികാലയം തൻ്റെ കൂറെഴും കൺപോണുകൊണ്ടു വീക്ഷണം ചെയ്ത് താത കൂപ്പിടുന്നിതാ എന്ന വരിയിൽ നിന്നും ഇതിന്റെ രചനാകാലം എഴുത്തുകാരൻ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ pavaratty പള്ളിയെ കുറിക്കുന്ന വരികൾ ഇപ്രകാരമാണ്. താവകീന നാമധേയ സ്ഥാപിതമാമീ സാധു pavaratty പള്ളിതൻ കരാവലംബമേ താത കൂപ്പിടുന്നിതാ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി തൃശൂരിലെ സമർത്ഥനായ വികാരി ജനറൽ pavaratty ഇടവകാംഗവുമായ ഫാദർ മാത്യു എടക്കളത്തൂർ ഇംബ്രിമത്തൂർ നൽകിയ കീർത്തനം ചൗഘട്ടിലെ ബി ഡി പ്രസ്സിലാണ് മുദ്രണം നിർവഹിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് വിതരണം ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ടതാകട്ടെ pavaratty ഇടവകയിലെ ബാലമരിയ സഖ്യാംഗങ്ങളെയുമാണ്. കൈറാട്ടിനമേ എന്ന മട്ട്. പഴയകാലത്ത് ഹിന്ദി, തമിഴ് സിനിമാ പാട്ടുകളുടെ ഈണമാണ് ക്രിസ്തീയ ഗാനങ്ങൾക്കും പൊതുവെ സ്വീകരിച്ചിരുന്നത്. ഈ പാട്ടുകളുടെ ഈണത്തിൽ പദങ്ങളൊരുക്കി പാട്ടൊരുക്കുകയാണ് പതിവ്. ബുധനാഴ്ചകളിൽ നൊവേനയ്ക്ക് ശേഷം ഗായിക സംഘാംഗങ്ങൾ ആലപിച്ചിരുന്ന ഈ ഗാനവും കഴിഞ്ഞേ വിശ്വാസികൾ ദേവാലയം വിട്ട് പോയിരുന്നുള്ളൂ.
അന്ന് മലയാളം സംഗീതമില്ല, സിനിമയില്ല മലയാളം.
ഇല്ല, അത് ഹിന്ദി.
അപ്പോൾ ഹിന്ദിയിലോ തമിഴിലോ വരുന്ന പാട്ട് ഗ്രഹിച്ച് അതിനെ അക്ഷരങ്ങൾ കൃത്യമാക്കി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണ ക്ലൗസ് ഭട്ട് ചെയ്തു തരണേ.
താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം, താത വാഴ്ക
ദേവാലയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു കീർത്തനമല്ലിത്. വീടുകളിൽ നിത്യവും ചൊല്ലിടുന്ന പതിവുമുണ്ട്. പാടിക്കേട്ട് പഠിച്ച് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇന്നും അക്ഷരം തെറ്റാതെ ചൊല്ലുന്ന വീട്ടുകാരുമുണ്ട്.
സംപൂജ്യ താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം.
ഈ ഗാനങ്ങളുടെ രചയിതാവിനെ പാവറട്ടിക്കാർക്ക് മറക്കാൻ കഴിയില്ല. pavaratty പള്ളിക്കടുത്ത ഭവനങ്ങളിലൊന്നായ വടക്കൂട്ട് കൊട്ടേമാർ ജോസഫ് അധികാരിയുടെ പതിമൂന്ന് മക്കളിൽ ഏഴാമനായി ജനിച്ച വി ജെ നിക്ലാവോസ് മാസ്റ്ററാണ് ഈ ഗാനത്തിന്റെ രചയിതാവ്. വിജയൻ പൂക്കുട്ട എന്ന വിളിപ്പേരിൽ അദ്ദേഹം ആ തൂലികാനാമം സ്വീകരിച്ച് രചനകൾ നിർവഹിച്ചു.
മാർച്ച് മാസത്തിലെ ഔസേപ്പിതാവിൻ്റെ വണക്കമാസം.
പോവിൻ പോവിൻ
അപ്പോൾ ഔസേപ്പിതാവിൻ്റെ പാട്ട്. അന്ന് വേറെ പാട്ടുകളില്ലേ?
എല്ലാ ബുധനാഴ്ചയും എല്ലാ ബുധനാഴ്ചയും.
പി എ നിക്ലാസ് മാഷ് എഴുതിയ പാട്ടിൻ്റെ മൂളിച്ചന്നെയല്ല ഈ നാട്ടിലൊക്കെ. അപ്പം അതിങ്ങനെ പാടും. അപ്പോൾ എല്ലായിടത്തും അതേ പാട്ടാണ്. അതാണ് ആ മാഷ പ്രച അതിനെ പ്രേരിപ്പിച്ച കാര്യം.
നിക്ലോവാസ് മാസ്റ്റർ രണ്ടായിരത്തി പത്തിൽ മൺമറഞ്ഞു പോയെങ്കിലും അദ്ദേഹം രചിച്ച ഗാനങ്ങൾക്ക് ഒരിക്കലും മരണമില്ല. വിശുദ്ധ യൗസേഫ് ഭക്തർ ഉള്ളിടത്തോളം കാലം ഓരോ വർഷവും മാർച്ച് മാസത്തിൽ ഈ കീർത്തനവും ആലപിച്ചുകൊണ്ടേയിരിക്കും.
താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം. മർത്യരക്ഷാരത്നദീപം നാട്ടുവന്താലിൽ ദൈവം തീർത്തുവെച്ച പൊൻവിളക്കു മാടമാം ധന്യ. താത കൂപ്പിടുന്നീത മാറിയൗസേപ്പു സംപൂജ്യ. താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം. മർത്യരക്ഷാരത്നദീപം നാട്ടുവന്താലിൽ ദൈവം തീർത്തുവെച്ച പൊൻവിളക്കു മാടമാം ധന്യ. താത കൂപ്പിടുന്നീത മാറിയൗസേപ്പു സംപൂജ്യ. താത വാഴ്ക നിത്യം, താത വാഴ്ക നിത്യം.